ഞാനാ പറഞ്ഞേ, നമ്മൾ ചരിത്ര മുഹൂർത്തമാണെന്ന് പറഞ്ഞതിന്റെ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ഒരു മൊമെന്റ് എന്തായാലും വേറെ ആർക്കും കിട്ടിയിട്ടില്ലല്ലോ, നമുക്കല്ലേ കിട്ടിയിട്ടുള്ളൂ. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ഈ ഒരു പ്രഷ്യസ് മൊമെന്റ് ആഘോഷിച്ചേ മതിയാവുള്ളൂ.
അത് മാത്രല്ല, എന്തൊരു ചേർച്ച, കണ്ണു തട്ടാണ്ടിരിക്കട്ടെ ഞങ്ങളുടെ ദൃഷ്ടി പോട്ടെ.
അതെ അതെ.
ഹോ, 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 ഹോ. പ്രത്യേകിച്ച് പിഷാരടി ശരിക്കും കണ്ണു വെച്ചിട്ടുണ്ട്.
അയ്യോ,
ഞാൻ കാലത്ത് മുതൽ ശ്രദ്ധിക്കുന്നു, എവള് നോട്ടം ഇട്ടിരിക്കുന്നത് മുഴുവൻ പിഷാരടിയാണ് അല്ലേ?
ആ
ചേട്ടാ, പക്ഷെ ഇവരുടെ ഇരിപ്പ് കണ്ടിട്ട് ഇവർക്ക് കണ്ണു കിട്ടുമെന്നാണ് സംശയം.
നമുക്കതിനകത്ത് അഭിപ്രായം പറയട്ടെ, അഭിപ്രായം പറയട്ടെ, കൊടുക്കും.
അല്ല, നല്ലൊരു കണ്ണുണ്ടായിരുന്നു, അത് ചുമല ഗ്ലാസ് ഇട്ട് മറച്ചു വെച്ചേക്കുവാ, അല്ലെങ്കിൽ നമ്മള് ചുറ്റി പോയനെ.
അല്ല രാജേഷ്.
ഞാനതല്ല, നീ ഇതാണോ ചരിത്ര മുഹൂർത്തം എന്ന് പറഞ്ഞേ? അവരെ വിളിച്ചു വരുത്തിയിട്ട് നിലവാരമില്ലാത്ത തമാശകൾ കേൾപ്പിക്കുക. നമ്മളിനി ഇന്നത്തെ ദിവസം വേറെ എന്ത് തമാശ പറഞ്ഞതുകൊണ്ടും പ്രത്യേകിച്ച് ഒരു വിശേഷവുമില്ല. ചിരിക്കേണ്ടവരൊക്കെ ടിനിച്ചേട്ടന്റെ പാന്റ് കണ്ട് ചിരിച്ചു കഴിഞ്ഞു.